നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് താമരപ്പൂവിൽ കയറി നിന്നുകൊണ്ട് ഓടക്കുഴൽ ഊതുന്ന കുഞ്ഞുണ്ണി കൃഷ്ണനായിരുന്നു. നല്ല തടിച്ച ഗുണ്ടുമണിയായിട്ടുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു. ഉണ്ണികൃഷ്ണൻ ഏകദേശം ഒന്നോ രണ്ടോ വയസ്സേ പ്രായം ഉണ്ടാവുള്ളൂ. നല്ല താമരപ്പൂവ്, അതായത് നല്ല ഫിനിഷിങ് ഉണ്ട് അതിന്. താമരപ്പൂവിനൊക്കെ കാണാൻ നമുക്ക് എത്ര അകലെ നിന്ന് നോക്കിയാലും മനസ്സിലാവും താമരപ്പൂവാണെന്ന്. താമരപ്പൂവിൽ കയറി നിന്നുകൊണ്ട് ഓടക്കുഴൽ ഊതുന്ന നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനെ, നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇന്നത്തെ ചോദ്യം നോക്കുന്നതിന് മുമ്പ് ഇന്നലത്തെ കമൻറ്റിൽ എല്ലാവരും സവിതയെ രണ്ട് ദിവസം മിസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരുന്നായിരുന്നു. എല്ലാവരോടും വളരെ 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 നന്ദി. ഞാൻ ഇടയ്ക്കിരുന്ന് ആലോചിക്കാറുണ്ട് കേട്ടോ, എല്ലാ ദിവസവും ഒരേ പാറ്റേണിലുള്ള ഡ്രസ്സിങ് ആണെങ്കിലും ഹെയർ സ്റ്റൈൽ ആണെങ്കിലും അതുപോലെ കമ്മല് പൊട്ട് ഒക്കെ ഒരേ ഒരേ ഒരു പാറ്റേണേ എനിക്കറിയുള്ളൂ. കൂടുതൽ വ്യത്യസ്തം എല്ലാ ദിവസവും വ്യത്യസ്തമായ കാര്യങ്ങൾ കൊണ്ടല്ല വരുന്നത്, എല്ലാ ദിവസവും വ്യത്യസ്തമായ അവതരണ ശൈലിയല്ല. എല്ലാ ദിവസവും വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ സവിതയാണ് കേട്ടോ എന്നൊക്കെയാണ് പറയണത്. കുറച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മടുക്കുണ്ടാവില്ലേ, ബോറടിക്കുണ്ടാവില്ലേ എന്നൊക്കെ ചിന്തിക്കാറുണ്ട് കേട്ടോ. എനിക്ക് മൂന്ന് ദിവസം വീഡിയോ ഇല്ലാതായപ്പോൾ തന്നെ ഇത്രയും പേരുടെ അന്വേഷണം വന്നപ്പോൾ കുറേ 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 സന്തോഷമായി. ഒന്നും എൻ്റെ മിടുക്കൊണ്ടല്ല കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ പറയണോണ്ടാണ്, എനിക്കറിയാം. അപ്പോൾ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ആദ്യത്തെ ചോദ്യം നോക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് ഉഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമസ്കാരം, ലൈവിൽ ഭഗവതി കെട്ടിലെ വാതിൽ മാടത്തിനെ കുറിച്ച് അറിയാൻ സാധിച്ചു, ഇത് എവിടെയാണ്, എല്ലാ ഭക്തർക്കും ഇവിടെ കയറി പ്രാർത്ഥിക്കാൻ സാധിക്കുമെന്ന്. ഭഗവതി കെട്ടിലെ വാതിൽമാടം എന്ന് പറയുന്നത്, വാതിൽമാടം എന്ന് പറയുന്നത് നമ്മളുടെ ആ ശ്രീലകത്തിൻ്റെ തൊട്ട് മുമ്പിലായിട്ട്, അതായത് നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് ഒരു ഒരമ്പലമാണെങ്കിൽ അത് ഏത് അമ്പലം ആയിക്കോട്ടെ, അമ്പലത്തിന് ഉള്ളിലേക്ക് അകത്തെ ഭാഗത്തേക്ക് കടക്കുമ്പോൾ ആ കടക്കുന്നതിൻ്റെ ഇരുവശത്തുമായിട്ടുള്ള ആ ഒരു അകത്ത് കെട്ടും പടിയെയാണ് നമ്മൾ ഇതുപോലെ വാതിൽമാടം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ ഉപദേവതാ പ്രതിഷ്ഠയായിട്ടാണ് ഭഗവതിയമ്മ ഉള്ളതെങ്കിലും ഭഗവതിയമ്മയ്ക്ക് ശരിക്കും ഒരു അമ്പലം, അതായത് ഒരു ശ്രീലകം, പിന്നീട് അതിൻ്റെ തൊട്ട അടുത്തായിട്ട് ഈ ഒരു വാതിൽമാടം, അതായത് അകത്ത് കെട്ടും പടി ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഭഗവതിക്ക് വാതിൽമാടം ഉള്ളത്. ഇത് തന്നെ അയ്യപ്പനില്ല കേട്ടോ, അയ്യപ്പൻ ശരിക്കും ഉപദേവതയായിട്ട് തന്നെയായിരിക്കണേ. ഈ ഭഗവതിയമ്മ മാത്രം വേറൊരു അമ്പലം പോലെ തന്നെ ഒരു ചെറിയ വാതിൽമാടം രണ്ട് ഭാഗത്ത് ഇരിക്കാൻ പാകത്തിനുള്ള അകത്ത് കെട്ടും പടിയായിട്ടുണ്ട്. അവിടെ എല്ലാവർക്കും പ്രവേശനം ഉണ്ടോ ചോദിച്ചാൽ എല്ലാവർക്കും പ്രവേശനമുണ്ട്. പ്രവേശനത്തിന് തന്നെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പക്ഷെ എല്ലാ സമയത്തും പ്രവേശനം ഉണ്ടാവില്ല. ചില സമയത്ത് ആ വാതിൽ അടച്ച് അടച്ച് കുറ്റിയിടാറുണ്ട്. ആ സമയത്ത് നമുക്ക് കടക്കാൻ പറ്റില്ല. ഈ രാവിലത്തെ ഒൻപത് മണി തൊട്ട് പത്ത് മണി വരെ അവിടെ ഇരുന്നു കൊണ്ട് ഒരു ഹരേരാമ ഭജനം ചൊല്ലലുണ്ട് കേട്ടോ. അത് ഈ ഭഗവതി അമ്മയുടെ അകത്ത് കെട്ടും പടിയിലിരുന്നു കൊണ്ടാണ് ചൊല്ലാറുള്ളത്. രാവിലത്തെ സമയത്ത്, നേരത്തെയുള്ള സമയത്ത് ചില ഉപാസകരൊക്കെ അവിടെ അവിടെ ഇരുന്നു കൊണ്ട് narayaneeyam ഭാഗവതോ അതല്ലെങ്കിൽ ഭഗവതിയുടെ സ്തുതികളോ അങ്ങനെയൊക്കെ ചൊല്ലി നമസ്കരിക്കാറുണ്ട്. അപ്പോൾ അവിടെ എല്ലാവർക്കും പ്രവേശനമുണ്ട്, അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഇല്ല, പക്ഷെ സമയനിഷ്ഠയുണ്ട് കേട്ടോ. ജയന്തി മേനോൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവതിക്ക് അഴൽ എന്തിനാണെന്ന്. ഭഗവതിക്കല്ല, ഭക്തരുടെ അഴലാണ് ഭഗവതിക്ക് നേദിക്കുന്നത്. അതായത് ഭക്തരുടെ ദുഃഖങ്ങളെല്ലാം ഭഗവതിയിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവതിയുടെ അനുഗ്രഹമാകുന്ന സന്തോഷം തിരിച്ച് സ്വീകരിക്കുക എന്ന ചടങ്ങാണ് ഈ അഴൽ വഴിപാട് നടത്തുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യരായി പിറന്നോ എന്തായാലും ഏതെങ്കിലും തരത്തിലുള്ള പ്രാരബ്ധങ്ങളോ ബുദ്ധിമുട്ടുകളോ ദുഃഖങ്ങളോ ഒക്കെ ഉണ്ടാവുമില്ലേ, അതൊക്കെ ഭഗവതി അമ്മയോട് പറയുക, അല്ലെങ്കിൽ ഭഗവതി അമ്മയിൽ സമർപ്പിക്കുക. എന്നിട്ട് ഭഗവതി അമ്മയുടെ അനുഗ്രഹമാകുന്ന ആ ഒരു സന്തോഷം സ്വീകരിക്കുക. ഇതാണ് അഴൽ വഴിപാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അരിയും അഗ്നിയും നാളികേരവും ചേർത്ത് ഭഗവതി അമ്മയ്ക്ക് നേദിക്കുന്നതിനെയാണ് അഴൽ വഴിപാട് എന്ന് പറയുന്നത്. ഇത് രാ ഗുരു രാത്രിയിലെ ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജയും തൃപ്പുകയും വിളക്കെഴുന്നള്ളിപ്പും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവതി അമ്മയ്ക്ക് അഴൽ വഴിപാട് ഉണ്ടാവുക കേട്ടോ. നമുക്ക് എല്ലാവർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും ആ സമയത്ത് അവിടെ കാണാൻ സാധിക്കും. അഴലിന് പ്രത്യേകിച്ച് പ്രസാദങ്ങളൊന്നുമില്ല, നമുക്ക് കണ്ടു തൊഴുത് നമസ്കരിക്കുക എന്നുള്ളത് തന്നെയുള്ളൂ. ഇപ്പോൾ ഒരു ഭക്ത, നീതു എന്നൊരു ഭക്ത തിരുവനന്തപുരത്ത് നിന്ന് ഒരു വോയിസ് നോട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ.
സർ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ അന്വേഷിച്ചപ്പോഴത്തേക്ക് കയറ് വഴിപാടില്ലെന്നാണ് പറയണത്. ഈ ശ്വാസം മുട്ടലിനായിട്ട് കയറ് വഴിപാട് അവിടെ ഇല്ലെന്ന് പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത്?
അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ കയർ വഴിപാട് അവിടെ ഇല്ല എന്ന് പറയുന്നു, എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. കയറ്, അതുപോലെ തന്നെ ചേന, കടുക്, ചൂല്, മഞ്ചാടി, ഇതൊന്നും ഭക്തരുടെ ഷീട്ടാക്കിയിട്ടല്ല ഭക്തർക്ക് ഇതൊന്നും ചെയ്യേണ്ടത്. അതായത് എനിക്ക് തോന്നുന്നു തെക്കൻ കേരളത്തിലേക്കുള്ള ക്ഷേത്രങ്ങളിലേക്കെല്ലാം നമ്മൾ കൊണ്ടുപോകുന്ന എന്തെങ്കിലും ദ്രവ്യമാണെങ്കിൽ പോലും അതിനൊരു ഷീട്ട് എടുത്തതിന് ശേഷം മാത്രമാണ് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിക്കാറുള്ളത്. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അങ്ങനെയല്ല. ഭക്തർക്ക് എന്തും ഗുരുവായൂരപ്പന് സമർപ്പിക്കാം. ഗുരുവായൂരപ്പന് സമർപ്പിക്കേണ്ടത് എന്താണെന്നും എന്തിനാണെന്നുള്ളത് ഭക്തരുടെ ഇഷ്ടമാണ്. അതിന് പ്രത്യേകിച്ച് ഷീട്ടൊന്നും എടുക്കേണ്ടത് ആവശ്യമില്ല. എന്നാൽ ദേവസ്വമായിട്ട് നടത്തുന്ന വഴിപാടുകളുണ്ട്, അതിനാണ് നമ്മൾ ഷീട്ടെടുക്കേണ്ടത്. ഉദാഹരണം പാൽപ്പായസം, പഴം പഞ്ചസാര, വെണ്ണ, നെയ്വിളക്ക് തുടങ്ങിയതെല്ലാം നമ്മൾ നടത്തണമെങ്കിൽ അത് ദേവസ്വത്തിലേക്ക് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ ദേവസ്വത്തിലേക്ക് ഷീട്ടാക്കിയതിന് ശേഷമാണ് ആ വഴിപാട് നമ്മളുടെ വകയായിട്ട് അവിടെ നടത്തപ്പെടുന്നത്. ഇതൊന്നും നമ്മൾ കൊണ്ടുവന്ന് സമർപ്പിക്കുകയല്ല, ദേവസ്വം നടത്തുകയാണ്, അതിൻ്റെ ഒരു ഭാഗമാവാനാണ് നമ്മൾ ഈ ഷീട്ടെടുക്കുന്നത്. എന്നാൽ നമ്മളായിട്ട് കൊണ്ടുവന്ന് സമർപ്പിക്കുന്നതാണ് ചേനയായാലും കടുകാണെങ്കിലും കയറാണെങ്കിലും ഒക്കെ. ശ്വാസതടസ്സം, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാണ് ഈ കയർ വഴിപാട് ചെയ്യുക എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മളുടെ ജീവിതമാകുന്ന പ്രാരാബ്ധത്തിൻ്റെ കെട്ടഴിയാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ഒരു കയർ വഴിപാട് സമർപ്പിക്കുന്നത് ഗുരുവായൂരപ്പന്. ഈ കയർ വഴിപാട് എങ്ങനെയാ സമർപ്പിക്കുക എന്ന് ചോദിച്ചാൽ, നമുക്ക് കയറ് വേണമെങ്കിൽ കൊണ്ടുവന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ കൊടിമരത്തിൻ്റെ ചുവടെയുള്ള ഭണ്ണാരത്തിൻ്റെ മുകളിൽ സമർപ്പിക്കാം. അതല്ലെങ്കിൽ അവിടെ ആൾരൂപം വഴിപാട് എടുത്തു വെക്കുന്ന സ്ഥല സ്ഥലത്ത് തന്നെ കയറും കിട്ടും. ആ സമയത്ത് നമ്മൾ കയറ് അവിടെ നിന്ന് എടുത്തു വെച്ച് കയറിന് തത്തുല്യമായ തുക ഭണ്ണാരത്തിൽ നിക്ഷേപിച്ചാൽ മതി. ഇതൊന്നും അല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവടെ അനേകം ഭക്തരാൽ സമർപ്പിക്കപ്പെട്ട കയറുണ്ടാവും. അതിൽ നിന്നൊരെണ്ണം എടുത്ത് ഇവിടെ വെച്ച് നമ്മൾ ആ തത്തുല്യമായ തുക ഗുരുവായൂരപ്പൻ്റെ ഭണ്ണാരത്തിൽ സമർപ്പിച്ചാലും മതി. അങ്ങനെയാണ് ചേന വഴിപാടാണെങ്കിലും നടത്തേണ്ടത്. അപ്പോൾ ഇതൊന്നും ദേവസ്വത്തിലേക്ക് ഷീട്ടെടുക്കേണ്ട വഴിപാടുകളല്ലാത്തത് കൊണ്ടാണ്, വഴിപാട് ലിസ്റ്റിൽ അതില്ലാത്തത് കൊണ്ടാണ് ഇവിടെ അങ്ങനെ വഴിപാടില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ പറയുന്നത് വെറുതെ അല്ലാന്ന് നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടാൽ മനസ്സിലാവും. ചേനയും കടുകും കയറും എല്ലാം അവിടെ അനേകം കൂട്ടിയിട്ടിരിക്കുന്നത് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ഭക്തജനങ്ങളാൽ സമർപ്പിക്കപ്പെടുന്നത് തന്നെയാണ് കേട്ടോ. സുഗന്ധി എം ആർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തലമുടി നാരിഴ ക്ഷേത്രത്തിനകത്ത് കണ്ടാലും അശുദ്ധിയായി കണക്കാക്കില്ലേന്ന്. ശരിക്കും തലമുടി നാരിഴ അകത്ത് കാണുന്നത് അശുദ്ധി തന്നെയാണ്. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ സമയത്തും പുണ്യാഹം നടക്കുന്നത്, അതായത് ഏതെങ്കിലും കാരണവശാൽ പുണ്യാഹം വരുന്നത് കുട്ടികൾ മൂത്രമൊഴിക്കുകയോ ഛർദ്ദിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും വിസർജനങ്ങൾ വരികയോ അതല്ലെങ്കിൽ രക്തം കാണുകയോ ഒക്കെ ചെയ്താലാണ് അശുദ്ധിയായി കണക്കാക്കി പുണ്യാഹം ചെയ്യാമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. തലമുടി നാരിഴ കണ്ടാൽ അങ്ങനെ ചെയ്യാറില്ല. കാരണം മഹാക്ഷേത്രമാണ്, ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്നതാണ്. അതുകൊണ്ട് തലമുടി നാരിഴ കണ്ടാൽ പുണ്യാഹം ചെയ്യണമെങ്കിൽ അതിനുള്ള സമയം മാത്രമേ ക്ഷേത്രത്തിനകത്ത് ഉണ്ടാവുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇതിനൊരു പരിഹാരം എന്ന നിലയിലാണ് എല്ലാ മാസവും ബിംബശുദ്ധി അടക്കമുള്ള ക്രിയകൾ ശുദ്ധി കലശം നടത്താറുള്ളത് കേട്ടോ. ദൈവചൈതന്യം വർദ്ധിപ്പിക്കാനായിട്ടാണ് ശുദ്ധി കലശം എന്ന് പറയുന്നുണ്ടല്ലോ. ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി സംഭവിച്ചത് അറിയാതെ പോവുകയോ അല്ലെങ്കിൽ ഇതുപോലുള്ള തലമുടി നാരിഴ പോലുള്ള സംഭവങ്ങൾക്ക് വേ ഒരു പരിഹാരം എന്ന നിലയിലോ ആണ് മാസശുദ്ധി അവിടെ നടക്കാറുള്ളത്. ദേവകി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വയ്യ എങ്കിൽ കിടന്ന് നാമം ജപിക്കാൻ പാടുണ്ടോന്ന്. കിടന്ന് നാമം ജപിക്കാലോ, ഇരുന്നും കിടന്നും നടന്നും എങ്ങനെ വേണമെങ്കിലും നമുക്ക് നാരായണ നാമം ജപിക്കാം. നാരായണ നാമം ജപിക്കുന്നതിന് ഒരു തടസ്സവും ഒന്നുമില്ല. നാവുള്ള ആർക്കും നാരായണ നാമം ജപിക്കാം എന്നാണ് പൂർവികർ ആചാര്യന്മാർ അനുസ്മരിക്കാറുള്ളത്. കിടപ്പ് രോഗികളുണ്ടല്ലോ, ചിലപ്പോൾ മരണശയ്യയിൽ കിടക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് നാരായണ നാമം ജപിച്ച് മുക്തിപദം നേടുക തന്നെ ചെയ്യാം. അപ്പോൾ കിടന്ന് നാമം ജപിക്കണോണ്ട് ഒരു വിരോധവും ഇല്ല കേട്ടോ.
പുഷ്പ വിജയൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മോൻ്റെ കുട്ടി നന്നായി ഭക്ഷണം കഴിച്ചിരുന്നു, ഇപ്പോൾ ഒന്നും കഴിക്കുന്നില്ല, ചോറ് കണ്ടാൽ കരഞ്ഞോടും, മൂന്ന് വയസ്സായി, കഴിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ ഇതേ ചോദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുഷ്പ ചേച്ചി പറഞ്ഞിട്ടാണോ വേറെ ആരെങ്കിലും ചോദിച്ചിട്ടാണോ എന്നറിയില്ല. ഗുരുവായൂരപ്പന് നിവേദ്യം ഷീട്ടാക്കിക്കോളൂ. കാൽ യൂണിറ്റ് നിവേദ്യത്തിന് മുപ്പത് രൂപ എന്നതാണ് കണക്ക്. നിവേദ്യം ഷീട്ടാക്കി നന്നായി പ്രാർത്ഥിച്ചോളൂ. എന്തായാലും ശ്രീ ഗുരുവായൂരപ്പൻ ഇതിനൊരു വഴി കാണിച്ചു തരുക ചെയ്യൂ കേട്ടോ. ശകുന്തള എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, അഞ്ചു പേർക്ക് എത്ര നെയ്വിളക്ക് ഷീട്ടാക്കണം എന്നൊന്ന് പറയുമെന്ന്. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒറ്റ നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ അഞ്ചു പേർക്ക് തൊഴാം എന്നാണ്. ആയിരം രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ ഒരാൾക്കും നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ അഞ്ചു പേർക്കുമാണ് കേട്ടോ ദർശന സൗകര്യം ഉണ്ടായിരിക്കുന്നത്. ഇത് തന്നെ ഏകാദശി ദിവസം ഷീട്ടാക്കാം. നമുക്ക് ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തൊഴാൻ സാധിക്കും. പുറത്തുള്ള വഴിയൊക്കെ അറിയാലോ, എട്ടും പത്തും മണിക്കൂർ നിൽക്കാറുണ്ട് പല ആളുകളും. അപ്പോൾ ഔചിത്യം പോലെ ചെയ്യൂ. മോളി മോളി ചേച്ചി, നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള മോളി ചേച്ചി വെച്ചിട്ടുണ്ട്, ഗുരുവായൂർ വരുമ്പോൾ റൂം എടുക്കണ്ടല്ലോ, സവിതക്കുട്ടിയുടെ ഇല്ലമ്മ അവിടെ ഉണ്ടല്ലോ എന്ന്. Most welcome to my home എല്ലാവരോടും പറയുന്നു. എല്ലാവർക്കും സുസ്വാഗതമാണ്. ഇല്ലത്തേക്ക് എല്ലാവരും വന്നോളൂ കേട്ടോ. ഗുരുവായൂർ വടക്കേ നടയിലാണ് എൻ്റെ ഇല്ലം. മമ്മിയൂർ അമ്പലത്തിനോടാണ് കുറച്ചും കൂടി ചേർന്ന് കിടക്കുന്നത്. ഇനി വരുമ്പോൾ കാണാം കേട്ടോ. മോളി ചേച്ചിയെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കാണാൻ സാധിച്ചില്ല, ഇനി വരുമ്പോൾ കാണാമെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, സ്മിതാ പാർവതി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഏകാദശി ദിവസം രാവിലത്തെ വിഷ്ണുവിൻ്റെ ലൈവ് എങ്ങനെയാവും എന്ന് പറയാൻ പറ്റുമോന്ന്. അൺപ്രഡിക്റ്റബിൾ എന്നാണ് വിഷ്ണു പറയുന്നത് കേട്ടോ. കാരണം അന്നത്തെ ദിവസം അദ്ദേഹത്തിനും തൊഴണമല്ലോ. മൂന്ന് മണിക്കെങ്കിലും നടയിൽ വന്ന് നിന്ന് എങ്ങനെയാണ് തൊഴാൻ സാധിക്കുക? കഴിഞ്ഞ വർഷം ഞാനൊക്കെ അഞ്ച് മണിക്കൂറൊക്കെ വരിയിൽ നിന്നിട്ടാണ് തൊഴുതത്. അപ്പോൾ എങ്ങനെയാ തൊഴാൻ സാധിക്കുക അറിയില്ല അന്നത്തെ ദിവസം. അതിനനുസരിച്ചാണ് ലൈവ് ഉണ്ടാവുക എന്നാണ് അദ്ദേഹം പറയണത്. ഇപ്പോൾ എന്തായാലും അമ്പലനടയിലല്ലല്ലോ ഉണ്ടാവുക, നമ്മൾ മരപ്രഭുവിൻ്റെ അടുത്താണല്ലോ. അപ്പോൾ തൊഴുത് സാവകാശം വന്നിട്ട് നിങ്ങളോട് ആ തൊഴുത വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാമെന്നാണ് വിഷ്ണു ഇപ്പോൾ പറയണത്. അന്നത്തെ ഒരു ദിവസം അൺപ്രഡിക്റ്റബിൾ തന്നെയാണ് കേട്ടോ. ശ്രീദേവി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, എൻ്റെ മോളുടെ കല്യാണം ജനുവരിയിലാണ്, ഗുരുവായൂരിൽ വന്ന് മാലയിടാമെന്ന് നേർന്നിരുന്നു, താലികെട്ടലല്ല, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. സാധാരണ പോലെ വിവാഹം ഷീട്ടാക്കുക. വിവാഹം ഷീട്ടാക്കാൻ അഞ്ഞൂറ് രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആ തുളസിമാല കിട്ടി കിട്ടും. തുളസിമാല കൊണ്ട് നമുക്ക് സാധാരണ വിവാഹം കഴിക്കുന്നതിൽ ആ താലികെട്ട് ചടങ്ങ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സാധാരണ പോലെ തന്നെയാണ്. ഇതിന് ഫോട്ടോഗ്രാഫിയോ അല്ലെങ്കിൽ വീഡിയോഗ്രാഫിയോ വേണമെങ്കിൽ അതിന് എക്സ്ട്രാ പൈസ അടച്ച് ഷീറ്റ് എടുക്കേണ്ടതാണ്. അഞ്ഞൂറ് രൂപ തന്നെയാണ് അതിന്. അപ്പോൾ രണ്ടും കൂടിയാണെങ്കിൽ ആയിരം രൂപയാണ് ഷീറ്റ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്, മാലയിടുന്നതിന് മുൻപ് വേറെ അമ്പലങ്ങളിൽ പോകാൻ പാടില്ലെന്ന് കേട്ടിരുന്നു, അത് ശരിയാണോ എന്ന്. അത് ഓരോ ക്ഷേത്രത്തിൻ്റെ ആചാരത്തിനനുസരിച്ചാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വധൂവരന്മാർക്ക് പ്രവേശനമില്ല കേട്ടോ. അതായത് കല്യാണം കഴിഞ്ഞാൽ അവർക്ക് ചുറ്റമ്പലത്തിനകത്തേക്ക് കടക്കാൻ പാടില്ല എന്നുണ്ട്.
അത് എന്തുകൊണ്ടാണെന്നൊരു ചോദ്യം പണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എന്താ പറയുക, ഒരു ഒരു വാലായ്മ വരും അത്ര. ഈ വിവാഹശേഷം വരുന്നൊരു വാലായ്മയുണ്ട്, അതുള്ളത് കൊണ്ടാണ് അങ്ങനെ കടക്കാൻ പാടില്ല എന്ന് പറയണേന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ താലികെട്ടലല്ലെങ്കിൽ പോലും മാലയിടലിനാണെങ്കിൽ പോലും സാധാരണ വിവാഹം ഷീട്ടാക്കുന്ന പോലെ ഷീട്ടാക്കി മണ്ഡപത്തിൽ കയറി തുളസി മാലയിടാം കേട്ടോ. അഞ്ജലി രഞ്ജിത്ത് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ശ്രീലകം ആൻഡ് ശ്രീകോവിൽ എന്ന് പറയുന്നത് ഒന്നാണോ, അതുപോലെ ചുറ്റമ്പലം ആൻഡ് നാലമ്പലം ഇത് രണ്ടും ഒന്നാണോ എന്ന്. ശ്രീലകവും ശ്രീകോവിലും ഒന്ന് തന്നെയാണ് കേട്ടോ. ഈ ഭഗവാൻ ഇരിക്കുന്ന ആ വിഗ്രഹം ഇരിക്കുന്ന ഗർഭഗൃഹത്തിനെയാണ് ശ്രീലകം എന്ന് പറയുന്നത്. അവിടേക്ക് നമുക്ക് ഭക്തജനങ്ങൾക്ക് പ്രവേശനമില്ല, പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നവർക്കാണ് അതിനകത്തേക്ക് പ്രവേശനമുള്ളത്. ഇനി ചുറ്റമ്പലവും നാലമ്പലവും ഒന്നാണോ ചോദിച്ചാൽ അല്ല. നാലമ്പലം എന്ന് പറയുന്നത് നമ്മൾ ഭഗവാനെ ഏറ്റവും അടുത്ത് കാണുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അതായത് നമ്മൾ സോപാനം തൊഴുതു, മണ്ഡപത്തിൻ്റെ അടുത്തിലൂടെ തൊഴുതു എന്നൊക്കെ പറയുമല്ലോ, അതിനെയാണ് നമ്മൾ നാലമ്പലം എന്ന് പറയുന്നത് കേട്ടോ. ഉള്ളമ്പലം എന്നൊക്കെ ചിലർ പറയും, അതിനെയാണ് നാലമ്പലം എന്ന് പറയുന്നത്. ഇനി ചുറ്റമ്പലം എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ ഗോപുര കവാടം കടന്ന് ചെല്ലുന്ന ഭാഗത്തിനെയാണ് ചുറ്റമ്പലം എന്ന് പറയുക. അതായത് കൃഷ്ണനാട്ടം കളി നടക്കുന്ന ഭാഗം, ആനയെ കെട്ടുന്ന ഭാഗം, ഇതൊക്കെ ചുറ്റമ്പലത്തിലാണ് വരുന്നത്. ഈ ചുറ്റമ്പലത്തിലാണ് നമുക്ക് വഴിപാട് ഷീട്ടാക്കാൻ ഒരു കൗണ്ടറുണ്ട്, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഈ ചുറ്റമ്പലത്തിലാണ്. ഭജന ഇരിക്കുന്നവർ, ഭഗവതി കെട്ട്, ഉപദേവതാ പ്രതിഷ്ഠയൊക്കെ ഉള്ളത് ചുറ്റമ്പലത്തിലാണ്. അപ്പോൾ എല്ലാം പവിത്രം തന്നെയാണ്. ചുറ്റമ്പലം കഴിഞ്ഞ് അടുത്തത് നാലമ്പലം, നാലമ്പലം കഴിഞ്ഞ് അതിനകത്താണ് ശ്രീ ശ്രീലകം അല്ലെങ്കിൽ ശ്രീകോവിൽ ഉള്ളത്. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആദ്യം പ്രവേശിക്കുന്നത് ചുറ്റമ്പലത്തിലേക്ക്, ഫ്ലൈ ഓവർ കയറി അകത്തേക്ക് പ്രവേശിച്ചാൽ അത് നാലമ്പലമായി. അതിനുശേഷം പൂജാരിമാരെല്ലാം കടന്നു നിൽക്കുന്നതാണ് ആ ശ്രീലകം അല്ലെങ്കിൽ ശ്രീകോവിൽ എന്ന് പറയുന്നത് കേട്ടോ. രജിത എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഒരു വീട് വെക്കാൻ എന്താണ് വഴിപാട് ചെയ്യേണ്ടതെന്ന്. എന്ത് വഴിപാടും നേരാം നമുക്ക് ഗുരുവായൂരപ്പനോട് നമ്മുടെ ആവശ്യം പറയുക, നാമം ജപിക്കുക. നമുക്ക് നമ്മുടെ ആവശ്യം പറഞ്ഞ ഉടനെ ഒരു ചെക്ക് തരും കേട്ടോ ഗുരുവായൂരപ്പൻ. പോസ്റ്റ് ഡേറ്റഡ് ചെക്കാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം പറയേ വേണ്ടൂ. എൻ്റെ അനുഭവം കൊണ്ട് തന്നെയാണ് ഞാൻ പറയണത്. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിക്കോട്ടെ, വലിയ വലിയ ആഗ്രഹങ്ങളായിക്കോട്ടെ, നമ്മൾ എന്തെങ്കിലും ഒരാഗ്രഹം, മറ്റൊരാൾക്കും ഹാനികരമല്ലാത്ത എന്താഗ്രഹം നമ്മൾ പറഞ്ഞാലും ഭഗവാൻ ഉടനെ പറയും നിനക്കുള്ളതാണ് അതെന്ന്. പക്ഷെ അപ്പം തന്നെ തരില്ല കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്, അറിഞ്ഞും കണ്ടും നല്ലത് നോക്കിയും മാത്രമേ നമുക്ക് തരുള്ളൂ. ചിലപ്പോൾ അത് ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് തരാമെന്നാവും, ചിലപ്പോൾ അതൊരു പത്ത് വർഷം കഴിഞ്ഞിട്ട് തരാമെന്നാവും, ചിലപ്പോൾ നമുക്കത് പതിനഞ്ച് വർഷം കഴിഞ്ഞാലേ കിട്ടുള്ളൂ എന്നാവും. അങ്ങനെ എന്താണോ നമ്മൾ പ്രാർത്ഥിക്കണത് ഉണ്ണികൃഷ്ണൻ അത് അപ്പം തന്നെ അവിടെ എഴുതി വെക്കും. ഇത് ഞാൻ ഇവൾക്ക് കൊടുക്കുന്നു, ഇത് ഇവൾക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കവറിലിട്ട് അത് റെഡിയാക്കി അവിടെ വെക്കും. നമ്മുടെ സമയമായാൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അതിനാദ്യം വേണ്ടത് ക്ഷമ മാത്രമാണ്. ക്ഷമാപൂർവം ഗുരുവായൂരപ്പനെ നല്ലോണം പ്രാർത്ഥിക്കുക.
നമ്മുടെ ഉണ്ണികൃഷ്ണൻ വിചാരിച്ചാൽ ഈ ഭൂമിയിൽ സാധ്യമല്ലാത്തത് അല്ലെങ്കിൽ ഈരേഴ് പതിനാല് ലോകത്തിലും സാധ്യമല്ലാത്തതായിട്ട് ഒന്നുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നാമം ജപിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല കേട്ടോ നമ്മുടെ ജീവിതത്തിൽ. എൻ്റെ അനുഭവമാണ്. അപ്പം എന്തായാലും നാമം ജപിച്ചോളൂ, നേരെയാവും. തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഈ ഈ അടി ഈ ഇടയ്ക്കായിട്ട് സവിത എൻ്റെ ചോദ്യങ്ങളൊന്നും നോക്കുന്നില്ല. അവസാനമായി ചോദിച്ചത് ശിവേലി സമയമുള്ള ഓട്ടപ്രദക്ഷിണത്തിനെ പറ്റിയിട്ടാണ് എന്ന് കേട്ടോ. പത്മചേച്ചി, ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്കൊരാളുടെ ചോദ്യം ഒഴിവാക്കുക അങ്ങനെയൊന്നുമില്ല. അത് കണ്ണിൽ പെടുന്നില്ല. ഈ കണ്ണിൽ പെടാത്തതൊക്കെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു മായാവിലാസങ്ങളായിട്ടാണ് ഞാൻ കണക്കാക്കാറുള്ളത്. ചിലവർ പറയാറുണ്ട് മൂന്ന് പ്രാവശ്യമായി ചോദിക്കണു, നാല് പ്രാവശ്യമായി ചോദിക്കണു, ഒരു മറുപടിയും കിട്ടിയില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, എൻ്റെ കണ്ണ് എന്താ ഈശ്വരാ, എവിടെയാണ് ഞാൻ നോക്കിയിരിക്കണേ, എന്താ എനിക്കിത് കാണാൻ പറ്റാഞ്ഞത്. അപ്പം തന്നെ എനിക്കതിന് മറുപടിയും കിട്ടാറുണ്ട് കേട്ടോ. അതപ്പം പറയണം എന്നില്ല എന്ന് ഭഗവാൻ തീരുമാനിച്ചതായിരിക്കുന്നു. പിന്നെ ചില ചോദ്യങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഞാൻ പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്. ഈ ചോദ്യം എനിക്ക് എടുക്കാൻ സാധ്യമല്ല, അതിനുള്ള കാരണം അതിനൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ഞാൻ പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്. അല്ലാതെ ഞാൻ ഒരു ചോദ്യങ്ങളും മനഃപൂർവ്വം ഒഴിവാക്കാറില്ല കേട്ടോ. ഇപ്പം ചോദിച്ചിരിക്കുന്നത് ശിവേലി സമയത്തുള്ള ഓട്ടപ്രദക്ഷിണത്തിനെ കുറിച്ചിട്ടാണെന്നും. നാലാമത്തെ പ്രദക്ഷിണം ഓട്ടപ്രദക്ഷിണമായിട്ട് വരാറുണ്ട്. ഈ ഓട്ടപ്രദക്ഷിണം എന്ന് പറയുന്നത് ഹവിസ് തൂവാറുണ്ടല്ലോ, അതായത് മേൽശാന്തി മുമ്പേ ഹവിസ് തൂവി പോകുന്നത് നമ്മൾ കാണാറുണ്ട്, നേദ്യം അർപ്പിച്ചുകൊണ്ട് പോകുന്നത് കാണാറുണ്ട്, ഓരോ ഓരോ ബലിക്കല്ലിനും നേദ്യം നൽകി പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ക്ഷേ ക്ഷേത്രപാലൻ എന്ന് പറയുന്ന ഒരു വലി ഒരു ബലിക്കല്ലുണ്ട് വടക്ക് വശത്ത്. അത് ഒറ്റ ശ്വാസത്തിൽ വടക്ക് വശം വരെ എത്തണം എന്നുള്ള ഒരു താന്ത്രിക വശമുണ്ട് അതിന്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ, അതിൻ്റെ താന്ത്രിക വശങ്ങളൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ആ ഹവിസ് പിടിച്ചുകൊണ്ട് ഒറ്റ ശ്വാസത്തിൽ ഓടി വടക്ക് വശത്തെത്തുക എന്നുള്ളതാണ് ആ ഓദിക്കന്മാരാണെങ്കിലും അല്ലെങ്കിൽ മേൽശാന്തിയാണെങ്കിലും ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ അതേമാതിരി തന്നെ അതേ സ്പീഡിൽ തന്നെയാണ് പുറകെ ഭഗവാനും ആനപ്പുറത്ത് എത്താറുള്ളത്. അതുകൊണ്ടാണ് ഓട്ടപ്രദക്ഷിണം. അതിൻ്റെ താന്ത്രിക വശങ്ങളൊന്നും തന്നെ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇതുപോലെ പത്മചേച്ചിയെ പോലെ ആർക്കെങ്കിലും പരിഭവം ഉണ്ടെങ്കിൽ പരിഭവിക്കാതെ അടുത്ത ദിവസം ചോദ്യങ്ങളുമായിട്ട് വരണം കേട്ടോ. കാണാത്തതുകൊണ്ടാണ് വിട്ടുപോയതായിരിക്കാം. അപ്പോൾ അതേ ചോദ്യങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാൽ വളരെ ഉപകാരമായി. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നാളെ വരാം. ഏകാദശിയുടെ സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്, അത് കാണാൻ ആരും മറക്കരുത്. നാളെ ആയിരിക്കും മിക്കവാറും വരുന്നുണ്ടാവുക. അപ്പോൾ അതും കാണണം. ഇന്നത്തെ കഥയുടെ വീഡിയോ ഒക്കെ കാണണം. കഥയുടെ വീഡിയോൻ്റെ താഴെ മാത്രമായിട്ട് നാമം ജപം അപ്ഡേറ്റ് ചെയ്യൂ. ഇന്നത്തെ വീഡിയോൻ്റെ താഴെ നാമം ജപം അപ്ഡേറ്റ് ചെയ്യാതിരിക്കൂ. അപ്പോൾ ഇത്രയും വിശേഷങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ. നന്ദി.